ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാചകമുണ്ട്. അതുക്കും മേലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാന്, സണ്ണിൽ നിന്ന് രക്ഷപ്പെടുത്താന്, കറുത്ത പാടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താന്, കരുവാളിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താന്, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തി മോയ്സ്ചറായിട്ട് നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും എല്ലാത്തിനും ഉപകരിക്കുന്ന ഒരു സാധനമുണ്ട്. ദുബായിൽ നിന്ന് വാങ്ങിച്ച സാധനമാണ് കേട്ടോ, ദുബായിൽ നിന്ന് കിട്ടിയതാന്ന് പറയാം. അപ്പം ആ ഒരു സാധനം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും അത്? ഞാൻ അത് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് എല്ലാം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് സാധനമുണ്ട്. ഒന്നൊരു ക്രീമായിട്ടുള്ളതുണ്ട്, ഒന്നൊരു സ്പ്രേ ആയിട്ടുള്ളതുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് സ്പ്രേ ആയിട്ടുള്ളതാണ്. ക്രീമായിട്ടുള്ളതും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്താണേലും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം എന്താണ് ആ ഒരു സാധനം ഉള്ളത് നിങ്ങളുമായിട്ട് ദാ നോക്കിക്ക്, നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്യുക. അപ്പം നമുക്ക് അന്നേരം കാണാം. അപ്പൊ രാവിലെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ എന്നാന്നറിയാവോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തിഡലിയാണ്, തുള്ളുന്ന ഇഡലി കണ്ടോ, തുള്ളുന്ന ഇഡലി. എന്നത്തെ ഇഡലി നല്ല സോഫ്റ്റ് ഇഡലി കേട്ടോ, കേട്ടോ, തുള്ളുന്ന ഇഡലി. പിന്നെന്താ, ചമ്മന്തി, സാമ്പാർ. ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നമ്മള് ഇതാ ചമ്മന്തി. പിന്നെ നമുക്ക് കഷ്ണമെല്ലാം വേവിച്ച് വെച്ചേക്കുന്നു. നമുക്കിനി ചേർക്കാം. വെള്ളരിക്കയും തക്കാളിയും വെണ്ടയ്ക്കയും ഉപ്പിട്ട് ആണോ വേവിച്ചേന്നൊരു ഡൗട്ട്. നോ നോ നോ, തരി പോലും ഉപ്പിട്ടില്ല. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കൈ കഴുകാം. ഉപ്പിട്ടു. നമുക്കിനി സാമ്പാർ പൊടി, നമ്മൾ ഇതിൻ്റെ കേട്ടോ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ്. ഇതാ സാമ്പാർ പൊടിയെല്ലാം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുളി നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അതിനകത്ത് എന്നാ കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലോ. വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, തക്കാളി, വെണ്ടയ്ക്ക, ഇത്രയാണ് ഇട്ടത്. നമുക്ക് പുളി വേണ്ട, വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ പിഴിഞ്ഞൊഴിച്ച് പാകത്തിനെല്ലാം ഉണ്ടോ നോക്കിയതിന് ശേഷം നമുക്ക് തിളപ്പിച്ചിട്ട് കടുക് വറുത്തൊഴിക്കുന്നു. അത്രേ ഉള്ളൂ കേട്ടോ സാമ്പാർ. അപ്പം അത്ര ആക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ സാമ്പാർ അങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നു. നമ്മുടെ കടുകും മുളകും കരിവേപ്പിലയും ഉള്ളി എല്ലാം കൂടി ഇട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇട്ട് നമുക്ക് കടുക് വറുക്കാവേ സാമ്പാറിന്. ബാക്കിയെല്ലാം ഇട്ടതാണ്. എല്ലാം കൂടി ഇട്ട് കരിവേപ്പില, ഓ കണ്ണിലും എല്ലാം പൊട്ടിത്തെറിക്കുന്നു. കടുക് വറുത്ത് സാമ്പാർ തിളച്ചു. സാമ്പാറിനകത്തോട്ട് നമുക്ക് ഒഴിക്കാം. ഇതാ എത്ര വർഷങ്ങളായി കടുക് പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ജീവിതം മുഴുവൻ കടുക് പൊട്ടിച്ചോണ്ടിരിക്കുക അല്ലേ? എന്നിട്ടും നമ്മുടെ കടുക് പൊട്ടുമ്പോൾ നമുക്കൊരു ടെൻഷനാണ് നമ്മുടെ മുഖത്ത്. പണ്ടൊന്നും ഈ ടെൻഷനില്ല. എന്താ കാരണം? എന്താ? അന്നൊന്നും സൗന്ദര്യം നോക്കത്തില്ല, കൊച്ചു പിള്ളേരല്ലേ, ഒന്നും അറിയത്തില്ല. ഇന്നിപ്പം മുഖത്ത് കടുകെങ്ങാനും വീണാ മുഖത്തിന് ഭംഗം വന്നെങ്കിലോ കണ്ണു പോയെങ്കിലോ എന്നൊക്കെ ഓർത്താണ് അല്ലേ? കണ്ണു പോയാലും വേണ്ടുവേലെന്നാണ് ആൾക്കാരുടെ ധാരണ. മുഖത്ത് പാട് വീഴല്ലേ അല്ലേ? എന്നാ പറയാനാ കാലത്തിന്റെ പോക്ക്. അപ്പൊ നമ്മുടെ സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് ചേട്ടൻ വന്നില്ല, ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല. അപ്പം ചേട്ടൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ അടുത്ത സബ്ജക്റ്റിലോട്ട് നമുക്ക് പോകാം. ഉച്ചക്കത്തെ ചോറ് വെച്ച് കേട്ടോ. മോൻ രാവിലെ സെം എക്സാം നടക്കുവാണ്, അവൻ രാവിലെ കോളേജിൽ പോയി. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലോട്ടുമാണ്. തേങ്ങ ദാ ഇതെന്റെ ചേട്ടൻ തിരുമ്മി തന്ന തേങ്ങ കേട്ടോ. അപ്പം അത് നമുക്ക് തീയലിനെടുക്കാവേ. തീയലെന്ന് പറഞ്ഞാൽ വെറും തീയലല്ല, ചെമ്മീൻ തീയൽ. അപ്പം നമുക്ക് ചെമ്മീൻ തീയലിനുള്ള തേങ്ങ എടുത്തു. ഇനി നമുക്ക് കുറച്ച് മൂത്ത് കഴിയും, ഒത്തിരി മൂപ്പിക്കല്ല, മൂപ്പിച്ചാൽ മറ്റേ തീയലിന്റെ ടേസ്റ്റ് വരും. അതുകൊണ്ട് ചെമ്മീന് ഒത്തിരി മൂപ്പിക്കാതെ വെക്കണം. അതിനകത്തറിയാലോ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ഇതായി കഴിയുമ്പോൾ അരച്ച് എടുക്കുക. എല്ലാവർക്കും അറിയാലോ. അപ്പം അതിനെ ഞാൻ അത്ര ആക്കിയിട്ട് വരാം. അപ്പോൾ ദാ നമ്മളിതാ വറുത്ത് വെച്ച് കേട്ടോ. തീയലിന്, ചെമ്മീൻ തീയലിന് ഇതാ റെഡിയാക്കി വെച്ചു. പിന്നെ ചെറിയ ഉള്ളിയും എന്തായിരുന്നു പച്ചമുളക് ഇതെല്ലാം കൂടെ കുടംപുളി എല്ലാം കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മ ദാ അവിടെ ഇരുന്ന് കാപ്പ് കുടിക്കുക കേട്ടോ.
ഇഡലി ഇഡലി.
ആ ഡൽഹി എന്നതാ രാജുവിന് ചമ്മന്തി സാമ്പാർ വേണ്ടെന്ന് പറഞ്ഞ് സാമ്പാറെന്ന് വെച്ചിട്ടുണ്ട്.
ഇഡലി ചമ്മന്തി.
അപ്പം കഴിച്ചോ കഴിച്ചോ കേട്ടോ,
ആ, കഴിക്കട്ടെ.
അപ്പം നമ്മുടെ ചെമ്മീൻ നല്ല വൃത്തിയാക്കി എടുത്തു. ദാ നമ്മുടെ ഉള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞതിട്ടു. ഇനി നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് ഉപ്പും ആവശ്യത്തിനിട്ട് നമുക്ക് അടുപ്പത്താക്കാം.
കുളിച്ചില്ലെങ്കിൽ ക്ഷീണമാണ്, ഭയങ്കര ക്ഷീണം,
അതെ, അപ്പം നമുക്ക് ചേർത്ത് വെക്കാം കേട്ടോ.
ഉറക്കം വരും എപ്പോഴും.
ഇപ്പുറത്തെ അടുപ്പത്തോട്ട് നമുക്ക് വെക്കാവേ. ഉപ്പൂടെ ചേർക്കാം. ഉപ്പ്, ഓ, ഇന്ന് ഞാൻ കുറെ ചോറുണ്ണും കേട്ടോ പിള്ളേരെ. കാരണം ചെമ്മീൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൈ കൊണ്ട് തന്നെ നമുക്ക് ഇളക്കിയേക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇളക്കി നമുക്കെടുത്ത് അടച്ചു വെക്കാം. ഇതാണെങ്കിലോ നമ്മൾ ശകലെടുത്ത് കൊച്ചിന് വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെയും കൂടെ ചേർത്ത് വെക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു പുളിശ്ശേരി നമുക്ക് വെള്ളരിക്ക ശകല ഏത്തപ്പഴവും എല്ലാം ഇട്ടൊരു പുളിശ്ശേരിയും കൂടെ വെക്കാൻ. വേകാൻ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചിട്ട് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, തൈര് കടഞ്ഞും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനെയും കൂടെ നമുക്കൊരു പുളിശ്ശേരിയാക്കി എടുക്കാം. അപ്പം നമ്മൾ അടുത്തത് എന്നാന്നറിയാവോ? ഒരു മെഴുക്കുവരട്ടി കൂർക്കയും സബോളയും കറിക്കായും കൂടെ ഒരു മെഴുക്കുവരട്ടി വെക്കാൻ. ഇതിന് ഞാൻ ചില സമയത്ത് പച്ചമുളക് ഇടുന്നു. ഇന്ന് ഞാൻ ഓർത്ത് എനിക്ക് ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് മെഴുക്കുവരട്ടിക്ക് എടുക്കാമെന്ന്. സാധാരണ ഞാൻ പച്ചമുളകും കീറിയിട്ട് എന്താ നമ്മുടെ ഉള്ളിയെല്ലാം കൂടെ ചതച്ച് ഉള്ളി അല്ല അരിഞ്ഞൊക്കെ ഇട്ടാണ് മെഴുക്കുവരട്ടി. ഇന്ന് ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. മുളക് പൊടിയാണ് ഇന്നത്തെ മെഴുക്കുവരട്ടിയുടെ താരം. അപ്പൊ നമുക്ക് ഇവനെ അങ്ങ് അടച്ചു വെക്കാവേ. അടച്ചു വെച്ച് ആ ഉപ്പിടണ്ടേ? നിങ്ങളെന്നാ പറഞ്ഞു തരാത്ത എനിക്ക് ഉപ്പിടണം ഉപ്പിടണം ചേച്ചി ഉപ്പിടണം ചേച്ചി. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സബ്സ്ക്രൈബേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സാണ്. ജയ ചേച്ചിയുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എപ്പോഴും സന്തോഷമായിട്ടുള്ള വീഡിയോ. നമ്മുടെ സന്തോഷമാണ് നമ്മുടെ മുഖ്യം, നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അസുഖങ്ങളെല്ലാം മാറ്റി എറിയുക. നമ്മൾ അതിനെ ശ്രദ്ധിക്കാതിരിക്കരുതെന്നല്ല പറയുന്നത്, ശ്രദ്ധിക്കണം. മരുന്ന് കഴിക്കേണ്ടവർ മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. പക്ഷെങ്കിൽ നമ്മൾ എപ്പോഴും അസുഖമേ ഉവാവേ എന്ന് പറഞ്ഞിരിക്കാതെ അതിന് മരുന്നും കഴിച്ചുകൊണ്ട് നമ്മൾ എന്താണേലും നമ്മുടെ ജോലികൾ നോക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലികൾ മാത്രം വെയിറ്റ് എടുക്കാൻ മേലാത്തവർക്ക് എടുക്കാതിരിക്കുക, അതൊക്കെ ശ്രദ്ധിക്കണം. പക്ഷെങ്കിൽ എപ്പോഴും അവ്വാവേ എനിക്ക് വയ്യേ എനിക്ക് വയ്യേ എന്നുള്ള ഒരു ടെൻഡൻസി വന്നാലും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും ഒരു മനുഷ്യർക്കും ഇഷ്ടപ്പെടത്തില്ലെന്നേ. നമ്മുടെ ഭർത്താക്കന്മാർക്കാണെങ്കിലും ഓ ഇവക്ക് ഏത് നേരം ഈ കുവാവ് കുവാവേ ഉള്ളൂ എന്നാണേലും അവര് മനസ്സിൽ ഓർക്കാതിരിക്കത്തില്ല എൻ്റെ പൊന്നു മക്കളെ. അതുകൊണ്ട് നമ്മൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് സന്തോഷിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, ആഞ്ഞ് സന്തോഷിക്കുക. എന്ത് വന്നാലും നേരിടാനുള്ള ചങ്കൂറ്റത്തോടു കൂടി നമ്മൾ ജീവിക്കണം. അല്ലാണ്ട് ചുമ്മാ ചത്തേ ചതഞ്ഞെന്നും പറഞ്ഞ് ജീവിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും സങ്കടങ്ങൾ കാണും, സന്തോഷങ്ങൾ കാണും, എല്ലാം കാണും. പക്ഷെ നമ്മൾ അതെല്ലാം മാറ്റി നിർത്തിയിട്ട് സന്തോഷത്തെ മാത്രം എടുക്കുക. എൻ്റെ പേറുമാറാത്ത കുട്ടകം, അതായത് ഇഡലി കുട്ടകം, ഇതിനെടുത്ത് നമുക്കടിയിലാണ് വെക്കുന്നത്. ഇന്ന് ഇഡലി അല്ലായിരുന്നു. അപ്പൊ കഴുകി ഉണക്കി നമുക്ക് ഇവനെ ഇതിനടിയിലോട്ട് വെച്ചേക്കാം. ഇവനടി അമ്മ അവിടാണ് അവൻ ഇരിക്കുന്നത്. അവനവിടെ ഇരിക്കട്ടെ. അയ്യോ, കഥ പറഞ്ഞിട്ട് ദേ മെഴുക്കുവരട്ടിയുടെ അടുപ്പ് കത്തിച്ചില്ല. എന്നാ പരിപാടി ഇതൊക്കെ അല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് കുശാലാണ് ചെമ്മീൻ തീയല്, പുളിശ്ശേരി എനിക്ക് വേണ്ട കേട്ടോ. പുളിശ്ശേരി വേറൊരു കാര്യത്തിന് വെച്ചാട്ടോ, അതവിടെ ഇരിക്കട്ടെ. വേണ്ടിയവർക്ക് കൂട്ടാം, നമ്മൾ കൂട്ടണ്ടെന്നൊന്നും പറയുന്നില്ല, വേണ്ടിയവർക്ക് കൂട്ടാം. ഇത് മെഴുക്കുവരട്ടി പോരെ, മതി. അയ്യോ ചേട്ടൻ ഇപ്പൊ ടൗണിൽ പോയപ്പോ ചോദിച്ചതായിരുന്നു വല്ലതും വേണോന്ന്. പപ്പടം തീർന്നു. ഇനി വേറെ മിക്കവാറും എന്നെ വഴക്ക് പറയും പപ്പടം മേടിക്കാൻ എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞില്ലല്ലോ. ടൗണിൽ പോവാണെങ്കിൽ നമ്മുടെ ഗുരുവായൂർ പപ്പടത്തിന്റെ അവിടെ പോകുന്നെങ്കിൽ വിളിച്ചു പറയാം അല്ലേ. ഓക്കെ, നമ്മൾ ലൈവ് ഇട്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ, നമുക്കിടാം കേട്ടോ. അപ്പൊ നമുക്ക് ചേട്ടനെ ഒന്ന് വിളിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. എന്താ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പം നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് എന്നാന്നറിയാവോ? നമ്മൾ ദുബായ് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ അമ്മയുടെ അനിയത്തിയുടെ മോളൊക്കെ സെറ്റിൽഡ് അവിടെ വർഷങ്ങൾ കഴിഞ്ഞു ദുബായിലായിട്ട്. അവൾക്കവിടെ സ്വന്തമായിട്ട് ഫ്ലാറ്റും എല്ലാ സംഭവങ്ങളും ഉള്ളതാണ്. അപ്പം അവൾ പറഞ്ഞു അവിടുത്തെ ഏറ്റവും നല്ല ഒരു അടിപൊളി അവളൊക്കെ ഉപയോഗിക്കുന്ന, അതായത് അവിടെ സണ്ണ്, സൂര്യൻ്റെ പ്രകാശം, ഇത് സൂര്യ വെയിലത്തിറങ്ങിയാൽ സൺ പ്രൊട്ടക്ഷൻ ക്രീം, മോയ്സ്ചറൈസ് എല്ലാം കൂടെ ഉള്ള ഒരു അടിപൊളി ക്രീമുണ്ട്. മുഖത്തെ പാട് പോലും മുഖത്ത് വരത്തില്ല കേട്ടോ. ആ ഒരു ക്രീമാണ് ഇത്. ദുബായിലുള്ള കേട്ടോ, അവരെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഇത് അടിപൊളി സാധനം. ദുബായിലുള്ളവരൊക്കെ ഇത് വാങ്ങിച്ച് തേച്ചോ കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ കിട്ടുമായിരിക്കുമോ എന്ന് അന്വേഷിച്ചറിയാം കേട്ടോ. നമുക്കറിയില്ല ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്താണിത് എൻ്റെ മുഖത്തെ അന്ന് തൊട്ട് തേക്കാൻ തുടങ്ങിയതാണ്. നല്ല വ്യത്യാസമുണ്ട് മുഖത്തിന് കേട്ടോ. കരിവാളിപ്പ്, കറുത്ത പാടുകൾ, സൺ പ്രൊട്ടക്ഷൻ, അതായത് ഇതിൻ്റെ SPF എന്ന് പറഞ്ഞ് വെരി ഇത് കണ്ടോ, Citracel protect with vitamin C and ഹൈലോറിയോ very high. പെട്ടെന്നാണ് നമുക്കിത് അനുഭവപ്പെടുന്നത്. 50+ ആണ്. Protection against short and long term UV damages. പിന്നെ നിവ്യ സൺ ആണ് കേട്ടോ. Nivea sun fast absorbing protect and moisturise moisture. ഇത് 200 ml കേട്ടോ. ഇതിൻ്റെ വിലയൊന്നും ഞാൻ പറയുന്നില്ല, അവൾ തന്നതാ, അവൾ വാങ്ങിച്ചു തന്ന കേട്ടോ. വിലയൊന്നും എനിക്ക് ഇതിനകത്ത് നോക്കിയാൽ അറിയില്ല, അവിടെയൊക്കെ റിങ്കറ്റാണല്ലോ. അപ്പം എന്താണേലും നമ്മുടെ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ നിങ്ങൾ ചോദിച്ചു നോക്കുക, അടിപൊളിയാട്ടോ. ഇത് തേക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോയ്സ്ചർ ഒന്നും ഉപയോഗിക്കണ്ട. നിങ്ങൾക്ക് പിന്നെ ഈ ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി. അല്ലാത്തപ്പം നമ്മളിവിടെ ഒരു മോയ്സ്ചർ വാങ്ങിച്ചായിരുന്നില്ല, നിങ്ങളെ കാണിച്ചാലായിരുന്നോ. ഞാൻ ആ മോയ്സ്ചറിൻ്റെ എൻ്റെ മുഖമൊക്കെ ഡ്രൈ ആവുന്നതിന് ഞാൻ മോയ്സ്ചർ വാങ്ങിച്ചായിരുന്നു, മോയ്സ്ചറൈസിങ് ക്രീം മേടിച്ചായിരുന്നു. പക്ഷേ ഇനിയിപ്പം ഇത് ചെയ്യുന്നതുകൊണ്ട് ഞാൻ മോയ്സ്ചറൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ നോക്ക്, കണ്ടോ, ഇതാണ് ക്രീം. അപ്പം ഇതൊരെണ്ണം ഉണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ സ്പ്രേ ഉണ്ട് കേട്ടോ. നമ്മളിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു വെച്ചാൽ നമ്മളിതങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് സ്പ്രേ, ഇത് സ്പ്രേ ഉണ്ട്. ഇത് അതിൻ്റെ തന്നെ സ്പ്രേ ആണ്, പ്രൊട്ടക്റ്റ് ആൻഡ് മോയ്സ്ചർ. ഇത് 30 ഉള്ളു SPF കേട്ടോ. Citracel protect with vitamin C and ഇതിന് 30 protection against short and long term. ഇതുണ്ടല്ലോ 48 hours നിൽക്കും കേട്ടോ. നിവ്യ സൺ, രണ്ടും Nivea sun, protect and moisture. ഞാൻ നോക്കുമായിരുന്നു, രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇത് സ്പ്രേ ആണ്, SPF 30. സ്പ്രേക്ക് 30 ഹൈ ആ കേട്ടോ, അതും ഹൈ ആന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എന്താണ് ഇതാ കണ്ട, ഇതാണ് ഇതിൻ്റെ സ്പ്രേ. ഇതാ ഇതിനകത്തൊരു സാധനം ഇതിന് ഉപയോഗിച്ചില്ല, ഇത് നമുക്ക് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഇവിടെ ഒരു ഇതുണ്ടേ, ഇതേ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അടിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇത് എനിക്ക് പൊട്ടിക്കണം, പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇത് എല്ലാം കൂടെ നമുക്ക് പൊട്ടിക്കണ്ടല്ലോ, ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് രണ്ടും കൂടെ ആവശ്യമില്ലല്ലോ, രണ്ടും കൂടെ ആവശ്യമില്ല, ഞാൻ സ്പ്രേ ഉപയോഗിക്കുന്നുള്ളേ, സ്പ്രേ ഉപയോഗിക്കാം. ഇത് ഞാൻ രണ്ടാമത്തെ ചേച്ചിക്ക് ഇത് അവൾക്ക് കൊടുക്കാനാണ്. ഇത് അവൾക്ക് കൊടുത്താൽ മതിയല്ലോ. അവൾക്ക് അവളുടേത് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അവൾക്ക് കൊടുക്കാനാണ്. ഏതെങ്കിലും അവൾ പറഞ്ഞു, അവളോട് ഞാൻ പറയും ഏതെങ്കിലും എനിക്ക് കിട്ടാം, ഞാൻ സ്പ്രേ എടുക്കുന്നുള്ളൂ, അവൾക്കിത് കൊടുക്കാം. അതുകൊണ്ട് അത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാം. അപ്പം ഇതിന് നല്ല മണമുണ്ട് കേട്ടോ, സ്പ്രേക്കും നല്ല ഇതാന്നാണ് അവൾ പറഞ്ഞത് കേട്ടോ. എന്താണേലും ഏത് ഉപയോഗിച്ചാലും ഒരേ ഇത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം എന്താണേലും നിങ്ങളെ നല്ല രണ്ട് പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി. പക്ഷെ ദുബായിലെ പ്രൊഡക്റ്റാണ്. നിങ്ങളിപ്പോൾ പറയും ഇവള് വലിയ ഗമയടിക്കുന്ന അവള് ദുബായിൽ പോയിരുന്നിട്ട് ഇവിടുത്തെ വല്ല പ്രൊഡക്റ്റും പരിചയപ്പെടുത്തിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഇവിടുത്തെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തണമെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മളിവിടെ കിട്ടുന്ന പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. ഇവിടുത്തെ സൺ പ്രൊട്ടക്ഷൻ ക്രീം ഞാൻ തേച്ചുകൊണ്ടിരുന്നത് ഏതാണെന്ന് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാന്ന് തോന്നുന്നല്ലേ. ദേ ഇതാണ് നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ ക്രീം. ഇതും റേബാറിൻ എന്നാണ് ഇതിന്റെ പേര്. 50 റേബാറിൻ 50 SPF 50 sun cream protection. ഇത് നമ്മുടെ സ്കിന്നിന്റെ ഡോക്ടർ പറഞ്ഞു തന്നതാണ്. അടിപൊളിയാ. സ്കിന്നിന്റെ ഡോക്ടറാകുമ്പം എത്രയാന്ന് പറഞ്ഞാലും അറിയാലോ നിങ്ങൾക്ക്, നന്നായിട്ട് അതിന് പ്രയോജനം ചെയ്യുക എന്നുള്ളത്. ഇതിങ്ങനെ ചിലപ്പോൾ കാണിക്കുമ്പോൾ മനസ്സിൽ കാണാൻ പറ്റത്തില്ല അല്ലേ. ഇതാ ഇങ്ങനെയാണാവോ. അതായത് ഇതാ റേബാൻ ചിലത് നമ്മൾ വീഡിയോയിൽ കാണത്തില്ലേ. അപ്പം ഇത് അടിപൊളി മണം കേട്ടോ. ഇത് ഇപ്പം ഞാൻ ചേട്ടനെ ഇത് തേപ്പിക്കുവാണ്. ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മര്യാദയ്ക്ക് ഇത് തേച്ചോണം, ഒരു നോട്ടം ഇല്ലെന്നേ, സ്കിന്നൊന്നും നോക്കത്തില്ല. നമ്മൾ കുറച്ചൊക്കെ നോക്കണ്ടേ നമ്മുടെ സ്കിന്നിനെ. ഞാൻ നോക്കും കേട്ടോ, കാരണം പൊരിഞ്ഞ വെയിലത്തൂടൊക്കെ നടക്കും. അപ്പം ഞാൻ ഇതും കൊണ്ടായിരുന്നു പോയിരുന്നത്. കാരണം ചേട്ടനെ ഉപയോഗിക്കാമല്ലോ. ചേട്ടൻ ഇതാണ്, ചേട്ടൻ്റെ ഈ കണ്ണിൻ്റെ താഴെ. പിന്നെ നമ്മുടെ മറ്റേ ടിപ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തേക്കുമ്പം പോകും. പക്ഷെ അത് മിക്കവാറും തേച്ചേച്ചോണ്ടിരിക്കണം. ഇതാകുമ്പം ഡെയിലി നമ്മളിത് മേടിച്ചേക്കുന്ന കാണുമ്പം നമ്മളങ്ങ് തേച്ച് പോകും. ഇതിന് വില എത്രയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഇതിന് ഇച്ചിരി വില ഉണ്ടായിരുന്നു. എന്താണ് 470, ആ അത്രേ ഉള്ളൂ കേട്ടോ. 470 രൂപയാണേ. ഇത് 2028 വരെ ഉണ്ട് കേട്ടോ. എന്നാണേലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇതൊക്കെ വാങ്ങിച്ച് തേച്ചോണം കേട്ടോ സ്കിന്നിൻ്റെ. പിന്നെ ഞാൻ ഇവിടെ എൻ്റെ മുഖം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരുമാതിരി ഡ്രൈ ആയിട്ടിരിക്കും. എന്ന് വെച്ചാൽ അങ്ങ് അപ്സരസല്ലേ അല്ലേ? അതല്ല കേട്ടോ പറയുന്നത്. മുഖത്ത് ഇച്ചിരി എണ്ണമയൊക്കെ ഇങ്ങനെ ഇച്ചിരി വരണം. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ വയസ്സായിട്ടായിരിക്കും എണ്ണമയൊന്നും ഇല്ലാതെ ഡ്രൈ ആയിപ്പോയി. അപ്പൊ ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വാങ്ങിച്ചായിരുന്നു യെലോവിയോ. ഇതായിരുന്നു മേടിച്ചത് കണ്ടോ. ഈ ഒരെണ്ണം നല്ല മണം കേട്ടോ. ഇത് സൂപ്പറാണ്. ഇതിനകത്ത് complete care aloe cold cream, moisturising cold cream, natural aloe vera കേട്ടല്ലോ. അല്ല, ഞാനിത് തേച്ച് തേച്ച് തേച്ചതാ തോണ്ടി തോണ്ടി ഇത്രയായി കേട്ടോ. കാണാൻ പറ്റുന്നില്ലല്ലോ കുഞ്ഞുങ്ങളെ ഇതിനകമൊന്നും. എല്ലാം മണം കേട്ടോ, ഇതാ എല്ലാം മണം. അപ്പം ഇതാണ്, ഇത് നല്ല സൂപ്പറാട്ടോ. അപ്പം ഞാൻ ഇന്ന് അവിടുന്ന് പോന്നേ പിന്നെ ഇങ്ങനെ ഇതാണ് എടുത്തത്. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ചു അവൾക്കിത് കൊടുക്കാം, ചേച്ചിക്ക് ഇത് കൊടുക്കാം, ഞാൻ സ്പ്രേ എടുക്കാം. രണ്ടും ഒരേ ഗുണം തന്നെയാണ്. ഇതാ പൊട്ടിച്ചതാണ്, രണ്ടും ഒരേ ഗുണം തന്നെയാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ അത് മതി. ഇത് ഞാനെന്നും പറഞ്ഞ് കളയത്തൊന്നുമില്ല. ഇതും നമുക്ക് ഇടയ്ക്കൊക്കെ തേക്കാം, പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്താണേലും നല്ല സാധനം. അപ്പം നിങ്ങൾ എത്ര സാധനം ഞാൻ പരിചയപ്പെടുത്തിയത് നോക്കിക്കേ. ഓ എനിക്ക് വയ്യ കണ്ടോ, ഇത്ര സാധനം ഞാൻ പരിചയപ്പെടുത്തി. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടെ. ഞാൻ നിർത്തിയിട്ട് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെയൊക്കെ വരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.